ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു സെയിൽ വീഡിയോ ആണ്. ലോട്ടസ് അല്ല, ചെടികളുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ പ്രാവശ്യവും മഴക്കാലം ആകുമ്പോഴേക്കും നമ്മുടെ നമ്മുടെ ഗാർഡനിൽ തന്നെ കുറച്ച് ചെടികൾ കട്ടിങ്സ് ആയിട്ടും അല്ലാതെയും കുറച്ച് ചെടികളൊക്കെ നമ്മൾ സെയിലിന് ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരം ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാനായിട്ട് ഏറ്റവും പറ്റിയ ഒരു കാലാവസ്ഥ മഴക്കാലം തന്നെയാണ് അല്ലേ. അപ്പോൾ മഴക്കാലത്തൊക്കെ പുതിയതായിട്ടൊക്കെ ഗാർഡനൊക്കെ തുടങ്ങാൻ ഒത്തിരി പേര് ആഗ്രഹിച്ചിരിക്കുന്നുണ്ടാവും. എന്നാൽ ഒത്തിരി കാശ് കൊടുത്തൊന്നും ചെടികൾ വാങ്ങാൻ സാധിക്കാതെ ഇരിക്കുന്നവരും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇന്നത്തെ സെയിലിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോയുടെ വീഡിയോയിലിടുന്ന ചെടികൾ കട്ടിങ്സും ഉണ്ടാവും, അതുപോലെ റൂട്ടഡും ഉണ്ടാവും കേട്ടോ. അപ്പോൾ മിക്സ്ഡ് ആയിട്ടാണ് കൊടുക്കുന്നത്. ഈ ഒരു സമയത്ത് ചെടികൾ കളക്ട് ചെയ്തിട്ട് ഒരു നല്ല അടിപൊളി ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു സമയമാണ്. ആരും അത് പാഴാക്കി കളയണ്ട കേട്ടോ, ഈ ഒരു അവസരം പാഴാക്കി കളയണ്ട. ചെടികളൊക്കെ ഞാൻ കാണിക്കാം. അതിന് അതിന് മുന്നേ തന്നെ കുറച്ച് കാര്യങ്ങൾ പറയാം. D T D C courier വഴിയാണ് നമ്മൾ നമ്മൾ ലോട്ട് ട്യൂബേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയാൻ പോണേ. ഇപ്പോൾ കുറേ ആയിട്ട് ആ ഒരു ഫ്ലോയിലല്ലേ അങ്ങോട്ട് പോണേ. അപ്പോൾ ചെടികളായാലും അതുപോലെ ലോട്ടസ് ട്യൂബേഴ്സ് ആയാലും അയക്കുന്നത് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും പേ ടി എമ്മും ആണ് നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരേണ്ടത് കേട്ടോ, വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഡി ടി ഡി സി ഉള്ള സ്ഥലത്തെ പിൻകോഡ് തരാൻ ശ്രദ്ധിക്കുക. വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും വെക്കുക. ഞാൻ ചെടികളുടെ ആയാലും ട്യൂബേഴ്സിൻ്റെ ആയാലും എല്ലാം തന്നെ പിക്കുകൾ അയക്കുന്നതിന് അന്ന് രാവിലെ എല്ലാവർക്കും അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അന്ന് തുടങ്ങി അന്ന് അയച്ച് പിറ്റേ ദിവസം തുടങ്ങി നിങ്ങൾ കൊറിയർ നിങ്ങൾക്ക് കിട്ടാറായോ എന്ന് ഒന്ന് അന്വേഷിച്ച് വെക്കണം കേട്ടോ. ഡി ടി ഡി സിയിൽ വിളിച്ച് അന്വേഷിക്കാം. അതുപോലെ ആർക്കെങ്കിലും ട്രാക്കിംഗ് ഡീറ്റെയിൽസ് തരാതെ ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് ഓർമ്മപ്പെടുത്താം. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ കൊറിയർ അയക്കുമ്പോൾ പറയാനുള്ളത് കേട്ടോ. പിന്നെ പല സ്ഥലങ്ങളിലും ഡി ടി ഡി സിക്കാർ വീട്ടിൽ കൊണ്ട് കൊറിയർ തരില്ല, നമ്മൾ കൊറിയർ ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ അതും കൂടി പറയാണ്. നമുക്ക് സ്പീഡ് പോസ്റ്റ് ഇല്ല കേട്ടോ, ഡി ടി ഡി സി മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ഇന്നത്തെ ചെടികൾ, എനിക്കിങ്ങനെ വായിൽ ട്യൂബേഴ്സ് എന്നാണ് കേട്ടോ വരണത്, ചെടികൾ ഏതൊക്കെയാണെന്ന് കാണാം. പിന്നെ നമ്മൾ ഇന്നൊരു ഏകദേശം ഒരു നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു പത്ത് പന്ത്രണ്ടോ അല്ലെങ്കിൽ പതി എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ നോക്കി നോക്കി വെച്ചിട്ടുണ്ട്, ഏതെങ്കിലും വിട്ടുമോ എന്നറിയില്ലല്ലോ. അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ചെടികൾ കാണിക്കും. അതിൽ നിങ്ങൾക്ക് പത്തെണ്ണം സെലക്ട് ചെയ്യാം കേട്ടോ. പത്ത് ചെടികൾക്ക് അതിൽ ചിലതൊക്കെ ആണെങ്കിൽ കട്ടിങ്സ് ഉണ്ടാവും, ചിലത് റൂട്ടഡ് പ്ലാന്റുകളുണ്ടാവും. അപ്പം പത്ത് ചെടികൾക്ക് പത്ത് ചെടികൾ സെലക്ട് ചെയ്യാം. പത്ത് ചെടികൾക്ക് വെറും നൂറ് രൂപയാണ് കേട്ടോ നമ്മളിന്ന് ചാർജ് ഈടാക്കുന്നത് കേട്ടോ. എക്സ്ട്രാ കുറേ ചാർജ് എക്സ്ട്രാ വരും. അപ്പം നമുക്കിപ്പോൾ ഏകദേശം നമുക്ക് കൊറിയർ ഇപ്പോൾ പത്ത് ചെടിയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പം കൊറിയർ ചാർജ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. എഴുപത് രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത്. അപ്പോൾ കൊറിയർ ചാർജ് അടക്കം നമുക്ക് നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. ട്യൂബേഴ്സിന് നമുക്ക് ചിലപ്പോൾ കൃത്യം എഴുപതെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. മിക്കവാറും ഞാൻ എല്ലാവരുടെയും കയ്യിൽ നിന്ന് എഴുപതാണ് വാങ്ങിക്കുന്നത്.
ഔട്ട് ഓഫ് കേരള നൂറ്റി ഇരുപത്തഞ്ചാണ് കേട്ടോ. പലരും പറയുന്നുണ്ട് ഔട്ട് ഓഫ് കേരള ചിലരൊക്കെ നൂറ് രൂപയാണ് വാങ്ങിക്കാറ്. പക്ഷേ നമുക്കിവിടെ നൂറ്റി ഇരുപത്തഞ്ച് തന്നെയാണ് കേട്ടോ വാങ്ങിക്കുന്നത്. നൂറ്റി ഇരുപത്തഞ്ചാണ് ഔട്ട് ഓഫ് കേരള. അതുപോലെ ഇൻസൈഡ് കേരള നൂറ് രൂപ, അല്ല സോറി എഴുപത് രൂപ. അപ്പോൾ ഇങ്ങനെയാണ് കൊറിയർ ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ ട്യൂബേഴ്സിൻ്റെ കാര്യത്തിൽ നമുക്ക് എഴുപതെന്ന് കറക്റ്റായിട്ട് പറയാൻ ഒരുപാട് ട്യൂബറൊക്കെ വാങ്ങിക്കണവരാണെങ്കിൽ ചിലപ്പോൾ എൺപതൊക്കെ ആവാറുണ്ട്. പക്ഷേ ഞാൻ എഴുപത് രൂപ എൺപത് നൂറൊക്കെ ആവാറുണ്ട് കേട്ടോ ട്യൂബറിൻ്റെ എണ്ണത്തിനനുസരിച്ച്. പക്ഷേ എല്ലാവരുടെയും ഞാൻ എഴുപത് രൂപ തന്നെയാണ് കൊറിയർ ചാർജ് വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് നമ്മുടെ കൊറിയർ സംബന്ധിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് ചെടികൾ ഏതൊക്കെയാണെന്ന് കണ്ടു നോക്കാം. നമുക്ക് ഫസ്റ്റ് വരുന്നത് അതാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കലാത്തിയ പ്ലാന്റിനൊക്കെ ഇത് റൂട്ടഡ് പ്ലാന്റ് ആയിരിക്കും കിട്ടുക. കലാത്തിയ പ്ലാന്റിനൊക്കെ കുറഞ്ഞതൊരു ഏറ്റവും കുറഞ്ഞതൊരു മുപ്പത് രൂപ തന്നെയാണ് സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ. അതറിയാലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കലാത്തിയ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ബുഷായിട്ട് നല്ല ഒരു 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 റൂട്ടഡ് പീസ് കിട്ടിയാൽ മതി. ഇതുപോലെ നല്ല ബുഷായിട്ട് നല്ല ഭംഗിയിൽ വളർത്താൻ പറ്റും. കലാത്തിയൊക്കെ അത്യാവശ്യം നല്ല അടിപൊളി വെറൈറ്റീസാണ്, ഡിമാൻഡുള്ള വെറൈറ്റീസ് തന്നെയാണ്. അപ്പോൾ തുടക്കക്കാർക്കൊക്കെ വാങ്ങി പരീക്ഷിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് കലാത്തി, ഒരു കലാത്തിയാണ് കേട്ടോ. കാരണം ഇത്തിരിയും കൂടി ഇതിന് ഇത്തിരിയും കൂടി എന്താ പറയുക, പ്രതിരോധ ശേഷിയുണ്ട് അല്ലേ, അങ്ങനെ പറയാം. മറ്റ് കലാത്തികളെ അപേക്ഷിച്ച് ഇത്തിരിയും കൂടി ഈസിയാണ് ഈ ഒരു കലാത്തിയ ചെടി വളർത്താനായിട്ട്. അപ്പം ഫസ്റ്റ് വരുന്ന പ്ലാന്റ് ഇതാണ്, ഈ ഒരു കലാത്തിയ കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ കുറഞ്ഞതൊരു മുപ്പത് രൂപ തന്നെയെങ്കിലും വിലയുള്ള ഒരു ചെടിയാണ്. നിങ്ങൾക്ക് ഏത് വീഡിയോ ആരുടെ വീഡിയോ എടുത്ത് നോക്കിയാലും അറിയാൻ പറ്റും ഈ ഒരു ചെടിയൊന്നും ആർക്കും നമ്മൾ പത്ത് ചെടിക്ക് നൂറ് രൂപ എന്ന് പറയുമ്പോൾ ഒരു ചെടിക്ക് പത്ത് രൂപയേ വരണുള്ളൂ. പത്ത് ചെടി എന്തായാലും എടുക്കണം. നമ്മളൊരു കോംബോ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്, അല്ലാണ്ട് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റില്ല കേട്ടോ. അതെനിക്ക് ഭയങ്കര നഷ്ടമാണ്. ചിലരിങ്ങനെ ആ ഒരെണ്ണം തരുമോ രണ്ടെണ്ണം തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് പാക്കിങ്ങൊക്കെ അതിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ചെടി മാത്രമായിട്ടൊന്നും പത്ത് രൂപയ്ക്ക് നിങ്ങൾക്ക് തരില്ല. ഒരു കോംബോ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കൊറിയർ ചാർജ് അടക്കം നൂറ്റി എഴുപത് രൂപ. അപ്പോൾ അതിൽ വരുന്ന ഫസ്റ്റ് പ്ലാന്റ് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണേ. അടുത്ത പ്ലാന്റ് ഇതാ ഇതാണ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല, ഒരു ലീഫി പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഒരു ലീഫിൻ്റെ പാറ്റേണൊക്കെ കാണാനായിട്ട്. അപ്പോൾ സെക്കൻഡ് വരുന്ന പ്ലാന്റ് ഇതാണ് കേട്ടോ, കണ്ടോ. അപ്പോൾ ഏകദേശം ഒരു പത്തോളം പേർക്ക് കൊടുക്കാനുള്ള ചെടികളെ നമ്മുടെ കയ്യിൽ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ തന്നെ നമ്മുടെ ഗാർഡനിൽ തന്നെ ചെടികളാണ്. അപ്പോൾ അതുകൊണ്ട് പത്തോളം പേർക്കൊക്കെ ഏകദേശം ഒരു പത്ത് പേർക്ക് ഇങ്ങനെ കൊടുക്കാനുള്ളതുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സെക്കൻഡ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു ചെമ്പരത്തിയുടെ കട്ടിങ്സ് ആണ് കേട്ടോ. കണ്ട, ഞാൻ പലപ്പോഴും നമ്മുടെ വീഡിയോയിൽ കാണിക്കാറുണ്ട്. നല്ല പീച്ച് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഈ ഒരു ചെമ്പരത്തിയുടെ കട്ടിങ്സ്. അതിപ്പോൾ ഒരു രണ്ടോ മൂന്നോ കട്ടിങ്സൊക്കെ വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഈ ഒരു ചെമ്പരത്തിയുടെ കട്ടിങ്സ് മൂന്നെണ്ണമൊക്കെ വെച്ചിട്ടോ ഒക്കെ നമുക്ക് തരാൻ പറ്റും. അപ്പോൾ ഈ ഒരു ചെമ്പരത്തിയുടെ കട്ടിങ്സാണ് മൂന്നാമതായിട്ട് വരുന്നത് കേട്ടോ.
അടുത്ത ചെടി, നാലാമത്തെ ചെടി നമ്മുടെ ഫിലോഡൻഡ്രോൺ ലെമൺ, ലെമൺ എന്നാണ് തോന്നുന്നത്. അതിൻ്റെ പേരൊക്കെ ഞാൻ മറന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ട്യൂബറിൻ്റെ സെയിലൊക്കെ ചെയ്യുന്നതുകൊണ്ടേ ഇതിലൊക്കെ പേര്. അപ്പോൾ ഇതിൻ്റെ ഇതാ കണ്ടില്ലേ, ഇതുപോലെ റൂട്ടഡ് കട്ടിങ്സ് ആയിരിക്കും കൊടുക്കുക. കണ്ടോ, ഇതൊക്കെ എന്ന് വെച്ചാൽ പെട്ടെന്ന് കയറി വരും കേട്ടോ. നമുക്ക് എന്നിട്ട് പറയുക, ഒരു സ്റ്റിക്കിലൊക്കെ കയറ്റി കൊടുക്കാൻ പറ്റും. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു ചെടി കാണാൻ. നല്ല ലെമൺ കളറിൽ അത്യാവശ്യം വെളിച്ചമുള്ളിടത്തൊക്കെ വെക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു റൂട്ടഡ് കട്ടിങ്സ് ആയിരിക്കും കൊടുക്കുക. അപ്പോൾ ഇതാണ് ഫോർത്ത് വൺ കേട്ടോ. അഞ്ചാമതായിട്ട് വരുന്നത് ഇതാ ഈ ഒരു പീക്കോക്ക് കലാത്തിയാണ് കേട്ടോ. ഈ പീക്കോക്ക് കലാത്തിയക്കൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. നല്ല റേറ്റുള്ള ഒരു പ്ലാന്റാണ് ഈ പീക്കോക്ക് കലാത്തിയ. ഒരു ചെറിയ പ്ലാന്റിന് കുറഞ്ഞത് ഒരു അൻപത് അറുപത് രൂപയെങ്കിലും ഈ ഒരു പീക്കോക്ക് കലാത്തിയയുടെ ചെറിയ പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. ഇത് ഞാനിങ്ങനെ ഒരു ഒരെണ്ണം എന്താ പറയുക നെറ്റിൻ്റെ അടിയിൽ വെച്ചേക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ ആ ഒരു പീക്കോക്ക് കളറ് ശരിയായിട്ട് അറിയുന്നില്ല കേട്ടോ. പീക്കോക്ക് കലാത്തിയാണ്. നല്ല വെളിച്ചമുള്ളിടത്തൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലൊരു പീക്കോക്ക് കളർ വരും. ഇതിപ്പോൾ ഞാൻ ഷീറ്റിൻ്റെ അടിയിൽ വെച്ചേക്കുന്നതുകൊണ്ട് കളറ് ഈ വീഡിയോയിൽ അറിയാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതിൻ്റെ റൂട്ടർ പ്ലാന്റ് ആയിരിക്കും കൊടുക്കാം. അഞ്ചാമത് വരുന്നത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ, പീക്കോക്ക് കലാത്തിയ. ദാ ഇവിടെ നിൽക്കുന്ന ചെടിക്ക് ആ ഒരു പീക്കോക്ക് കളറുണ്ട് കേട്ടോ. കണ്ട നോക്കിയേ, നല്ലൊരു ഗ്ലേസിങ് കാണുന്നില്ലേ നിങ്ങൾ? ഇതാണ് കേട്ടോ ഇതിൻ്റെ ശരിയായൊരു കളർ വരുന്നത്. നമ്മൾ വെക്കുന്ന ആ ഒരു കാലാവസ്ഥ എന്താ പറയുക എന്താ പറയുക സാഹചര്യത്തിനനുസരിച്ചാണ് കേട്ടോ ഇതിൻ്റെ ലീഫിന് കളറിൻ്റെ വ്യത്യാസം വരുന്നത്. കണ്ടില്ലേ? അടുത്തത് ആറാമത്തെ ചെടിയായിട്ട് വരുന്നത് അത് ഈ ഒരു മോൺസ്ട്രാ പ്ലാന്റ് ആണ് കേട്ടോ. ഒരിടയ്ക്ക് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിന്നിരുന്ന ഒരു ചെടിയാണ് ഈ ഒരു എന്താ പറയുക ഓട്ട ഓട്ടമുള്ള ചെടി. ഇങ്ങനെ അങ്ങനെയാണ് കേട്ടോ ഞാനൊക്കെ ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് കട്ടിങ്സ് ആയിരിക്കും. ഇതാ ഇതുപോലെ റൂട്ടായിട്ടുള്ള ഒരു പീസ് മതി കേട്ടോ. കണ്ടോ, ഇതുപോലെ റൂട്ടായിട്ടുള്ള ഒരു പീസ് മതി. ഇവിടെ നിന്ന് ഒരു പീസ് മതി കേട്ടോ. നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കട്ടിങ് ഒരു കട്ടിങ് പീസ് ആയിരിക്കും കേട്ടോ. കാരണം നമ്മളിത് മിക്കവാറും ഇത് ചോദിക്കുന്നവർക്കൊക്കെ ഫ്രീ ആയിട്ടൊക്കെ മുന്നേ കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതായിരിക്കും നമ്മൾ ആറാമതായിട്ട് കൊടുക്കുന്ന ചെടി. കണ്ട, സ്റ്റിക്കിലൊക്കെ കയറ്റി കൊടുക്കാം കേട്ടോ. അടുത്തത് ബിഗോണിയയുടെ ഒരു കട്ടിങ്സ് ആയിരിക്കും കേട്ടോ കൊടുക്കുന്നത്. അപ്പം ഈ ബിഗോണിയയുടെ കട്ടിങ്സ് തരുന്ന ബിഗോണിയ മൂന്ന് തരം ഞാനിതിൽ കാണിക്കും. ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒന്നായിരിക്കും കേട്ടോ, അവൈല അവൈലബിലിറ്റി അനുസരിച്ചിട്ട്. ആദ്യം ആദ്യം ചോദിക്കുന്നവർക്ക് ചിലപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ബിഗോണിയ കിട്ടും. അത് കഴിഞ്ഞാൽ ഞാൻ ഉള്ളതിൽ നിന്നായിരിക്കും കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് ഇത്, പിന്നെ ദാ ഇതുണ്ട്, പിന്നെ പിന്നെ ദാ ലീഫിലൊരു നേരത്തെ ഒരു പ്ലെയിൻ അല്ലേ കാണിച്ചത്, പിന്നെ ദാ ലീഫിൽ ഇതുപോലത്തെ ഒരു കുത്തു കുത്തു വരുന്നതുണ്ട്. പിന്നെ ദാ ഇത് ഇതൊരു എന്താ പറയുക ഡാർക്ക് ഗ്രീനും അങ്ങനത്തെ ഒരു മെറൂൺ ഷെയ്ഡൊക്കെ കൂടിയിട്ടുള്ളൊരു ലീഫാണ് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ദാ ഇത് ഇതിലേതെങ്കിലും ഒരെണ്ണത്തിൻ്റെ കട്ടിങ്സ് ആയിരിക്കട്ടെ, എല്ലാം കൂടിയല്ല. ഇതിൽ ആദ്യം ആദ്യം ചോദിക്കുന്നവർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് തരും. അത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേതെങ്കിലും ആയിരിക്കും തരാം കേട്ടോ.
ഇത് ഈ ഒരു ബാസ്ക്കറ്റ് പ്ലാന്റ് ആണ് കേട്ടോ. ബാസ്ക്കറ്റ് പ്ലാന്റിൻ്റെ ചിലതിന് റൂട്ടുണ്ടാവും, ചിലതിന് റൂട്ടുണ്ടാവില്ല. ഇതിൻ്റെ കട്ടിങ്സ് മതി കേട്ടോ. ഇതൊക്കെ ഏകദേശം നാൽപ്പത് അൻപത് ആ ഒരു റേറ്റ് ഉണ്ട്. ഇതിൻ്റെ ഒരു വലിയ പ്ലാന്റിനൊക്കെ അറുപത് രൂപയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് ശരിക്കും അങ്ങോട്ട് വേരിയേഷൻ വന്നിട്ടില്ല. ദാ ഇതിന് നന്നായിട്ട് വേരിയേഷൻ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ നമുക്ക് ഇങ്ങനെ വെക്കാം. അതുപോലെ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഹാങ്ങിങ്ങിലൊക്കെ വെക്കുകയാണെങ്കിൽ ഇങ്ങനെ തൂങ്ങി വീഴും കേട്ടോ, അങ്ങനെയും പറ്റും. അപ്പോൾ ഏഴാമത് വരുന്ന ചെടി ഈ ഒരു ബാസ്ക്കറ്റ് പ്ലാന്റ് ആണ് നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ, ബാസ്ക്കറ്റ് പ്ലാന്റ്. അപ്പോൾ ഏഴാമത്തെ ചെടി ഇതാണ് കേട്ടോ. അടുത്തത് എട്ടാമതായിട്ട് വരുന്നത് ആ ഈ ഒരു ചെമ്പരത്തിയുടെ കട്ടിങ്സ് ആയിരിക്കും. ചെമ്പരത്തിയുടെ കട്ടിങ്സ് ഒക്കെ വരുമ്പോൾ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ വെക്കും കേട്ടോ. കുറഞ്ഞത് രണ്ടെണ്ണമെങ്കിലും തന്നെ വെക്കും. ഞാനൊരു പത്ത് പേർക്ക് കൊടുക്കാനുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പോൾ ഈ ഒരു ഇത് ഇടുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു സിംഗിൾ പെറ്റലാണ്. ഈ ഒരു നേരത്തെ കാണിച്ച ഒരു പീച്ച് കളറാണ്, ഇതൊരു പിങ്ക് കളറാണ് കേട്ടോ. ലീഫൊക്കെ ഇതാ ഇങ്ങനെ വരുന്നത്. ഇതൊക്കെ നമ്മളൊരു അത്യാവശ്യം വലിപ്പമുള്ള ചട്ടിയിലൊക്കെ വെക്കുകയാണെങ്കിൽ ചട്ടിയിൽ പിടിപ്പിക്കാം കേട്ടോ. ഞാൻ മുന്നൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ഞാൻ ഇതിൻ്റെയൊക്കെ കട്ട് ചെയ്തിട്ട് ചട്ടിയിൽ പിടിപ്പിച്ച് ഫ്ലവർ ഉണ്ടാക്കിയത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ചട്ടിയിൽ വെച്ചാൽ മതി, ചട്ടിയിൽ നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് എട്ടാമത്തെ ചെടി. ചെമ്പരത്തി കട്ടിങ്സൊക്കെ ഞാൻ പറഞ്ഞില്ലേ, രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ വെച്ചിട്ട് തരും കേട്ടോ. നിങ്ങൾക്ക് മണിമുല്ലയുടെ ഒരു എന്താ പറയുക കട്ടിങ്സ് ആയിരിക്കും കേട്ടോ. മണിമുല്ലയുടെ തൈ ഞാനിങ്ങനെ പിടിപ്പിച്ചിട്ടില്ല. അപ്പോൾ മണിമുല്ലയുടെയും ഒരു കട്ടിങ്സ് അത്യാവശ്യം നല്ല ഒരു രണ്ട് മൂന്നോ കട്ടിങ്സൊക്കെ വെച്ച് തരാം. മണിമുല്ലയാണ്, നല്ല ധാരാളം പൂക്കളിങ്ങനെ എവിടെയെങ്കിലും നമ്മൾ കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ വളരും. എനിക്ക് ഞാൻ മുന്നേ ഞാനൊരു വലയിലേക്ക് കയറ്റി കൊടുത്തപ്പോൾ ഇഷ്ടംപോലെ പൂക്കളൊക്കെ ഉണ്ടായതാണ് കേട്ടോ. പിന്നെ ഞാൻ അവിടെ നിന്ന് വല മാറ്റി കഴിഞ്ഞപ്പോൾ അതിനിങ്ങനെ ഒരു കൊടുക്കാൻ സപ്പോർട്ട് കൊടുക്കാനായിട്ടൊരു സാഹചര്യം ഇല്ലാത്ത കാരണം കൊണ്ട് ഇങ്ങനെ മാറ്റി വെച്ചേക്കാണ്. രണ്ട് ചട്ടിയിൽ വേറെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മഴക്കാലത്തൊക്കെ ഇങ്ങനത്തെ ചെടികളൊക്കെ പിടിപ്പിക്കാൻ പറ്റുമല്ലോ. അപ്പം ഈ സ്റ്റെം കട്ടിങ്ങൊക്കെ പിടിപ്പിക്കാൻ പറ്റുന്നുള്ളവർ മാത്രം വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെയും ഒന്ന് രണ്ട് കട്ടിങ്സൊക്കെ കൊടുക്കാനുണ്ടാവും കേട്ടോ. രണ്ട് കട്ടിങ്സ് ആയിരിക്കും കേട്ടോ മണിമുല്ലയുടെ തരാം, അതിൽ കൂടുതൽ ചോദിക്കരുതേ. അടുത്തത് വരുന്നത് ആ ഈ ഒരു പിങ്ക് സിങ്കോണിയാണ് കേട്ടോ. പിങ്ക് സിങ്കോണിയത്തിൻ്റെയും കട്ടിങ്സ് ഉണ്ടാവും കേട്ടോ. പിങ്ക് കളർ കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊക്കെ ഒരു കാലത്ത് നല്ല ട്രെൻഡിങ്ങിൽ നിന്നിരുന്ന ചെടിയാണ് കേട്ടോ. ഇതൊക്കെ എനിക്ക് തികയാറിട്ടായില്ല മുന്നൊന്നും. പക്ഷേ ഇപ്പം നമ്മളിങ്ങനത്തെ ചെടികളൊന്നും ഇടാറില്ലല്ലോ. അപ്പോൾ ഇനിയും ഇതിനൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ ഒരു ചാൻസ് മിസ്സാക്കണ്ട. ഇതിൻ്റെയും റൂട്ടഡ് കട്ടിങ്സ് ഉണ്ടാവും. അപ്പോൾ ഇത് പത്താമത്തെയാണെന്ന് തോന്നുന്നു കേട്ടോ. ഞാനിങ്ങനെ ലാസ്റ്റായി വന്നപ്പോഴേക്കും എണ്ണെടുക്കാൻ മറന്നുപോയി. എന്നാലും ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം വെറൈറ്റീസ് കാണിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് പത്തെണ്ണം എടുക്കാം. അടുത്തത് ഈ ഒരു കലേഡിയാണ് കേട്ടോ. ഈ ഒരു കലേഡിയം ഇത് കണ്ടോളൂ കേട്ടോ, കണ്ടു വെച്ചോളൂ. ഞാൻ അടുത്തത് വേറെയും കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ ചെറിയ തൈകളായിരിക്കും, കണ്ടില്ലേ? ഇതാ ഇത്രയുള്ള ചെറിയ തൈകളാണ് കണ്ടോ, ചെറിയ തൈകളാണ്. ഈ ഒരു കലേഡിയം കണ്ടോ നിങ്ങൾ? അപ്പോൾ ഇതും കണ്ടോളൂ. ഇതാണ് അതിൻ്റെ ഇത്തിരി കൂടി മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റ്. ഇതിലും നന്നായിട്ട് വലിയ ലീഫുകളൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് കണ്ടു വെച്ചോളൂ.
ഇതാ ഈ ഒരു കലേഡിയം ഇതും കണ്ടില്ലേ, ഇതിൽ ധാരാളം തൈകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. ഏതെങ്കിലും ഒന്ന്, പ്രത്യേകം ഞാനിങ്ങനെ പറയാണ്, ചിലരൊന്നും വീഡിയോ ഫുള്ളായിട്ട് കാണില്ല, എന്നിട്ടിങ്ങനെ വേഗം ചെടികൾ വേണമെന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ പറയാം, ഇതിലേതെങ്കിലും ഒന്നായിരിക്കും നിങ്ങൾക്ക് തരാം കേട്ടോ. ഏതെങ്കിലും ഒരു കലേഡിയം, രണ്ട് കലേഡിയം കൂടി ഒരുമിച്ച് തരില്ല, ഏതെങ്കിലും ഒരു കലേഡിയം, അത് ഏത് വേണമെന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അടുത്തതാ ഈ ഒരു ചെടി കണ്ടില്ലേ, കണ്ടാ, ഇതും ഒരു ലീഫി പ്ലാന്റ് ആണ് കണ്ടാ. ഇത് ഇതും നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. ഇത് പിന്നെ അടുത്തത് ഒരെണ്ണം കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാൻ ആദ്യം ഒന്നും കൂടി പറയാണ്, പത്ത് പേർക്ക് കൊടുക്കാൻ ചിലപ്പോൾ ഇത് തികഞ്ഞില്ലെങ്കിൽ കാണിച്ചു തരാം. ആ എന്താ ഇത്, ഇതിൽ നിന്നും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. ഇതൊരു പെപ്രോമിയ പ്ലാന്റ് ആണ്, വേരിഗേറ്റഡ് പെപ്രോ പെപ്രോമിയ. അപ്പോൾ ഇത്രയും ചെടികൾ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് പത്തെണ്ണം സെലക്ട് ചെയ്യാം. അതിൽ ഒത്തിരി റൂട്ടഡ് പ്ലാന്റ്സുകൾ കാണിച്ചു, കലാത്തി കാണിച്ചു, ഫേൺ കാണിച്ചു, അങ്ങനെ കുറച്ച് അത്യാവശ്യം റേറ്റൊക്കെ ഉള്ള അൻപത് അറുപത് ആ ഒരു റേറ്റൊക്കെ വരുന്ന, സെപ്പറേറ്റ് വാങ്ങിക്കുമ്പോൾ അത്ര റേറ്റൊക്കെ വരുന്ന കുറച്ച് ചെടികൾ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് പത്തെണ്ണം സെലക്ട് ചെയ്യാം. എന്നിട്ട് കൊറിയർ ചാർജ് അടക്കം നൂറ്റി എഴുപത് രൂപയാണ് നിങ്ങൾക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം വിശദമായി കണ്ടിട്ട് ഓർഡർ ചെയ്യുക. ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിനിയിപ്പോൾ ഇതിൻ്റെ വരുന്നത് ഇതിപ്പോൾ എത്രത്തോളം നമുക്ക് സെയിൽ കിട്ടും നോക്കിയിട്ട് അവ പിന്നെ ബാലൻസ് എത്ര ഉണ്ടെന്നൊക്കെ ചോദിച്ചിട്ട് അടുത്ത് തന്നെ ഇനിയും നമുക്ക് മഴയല്ലേ, മഴക്കാലത്ത് ചെടികളൊക്കെ പിടിപ്പിക്കാൻ സുഖമായിരിക്കുമല്ലോ. അപ്പോൾ ഇനിയും കുറച്ചും കൂടിയൊക്കെ എടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ നിന്നൊക്കെ സെപ്പറേറ്റ് ചെയ്തൊക്കെ വെച്ചിട്ട് ഇതുപോലെയുള്ള വീഡിയോസ് ഈ ഒരു മഴക്കാലത്ത് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് അതിന് താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കാം കേട്ടോ. ഇങ്ങനത്തെ ചെടികളുടെയൊക്കെ സെയിൽ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടാ പെടുമോ, ആവശ്യമുണ്ടോ, അതിനാവശ്യക്കാരുണ്ടോ എന്നൊക്കെ അറിഞ്ഞിട്ട് ഇനി അടുത്തത് എങ്ങനെയാണെന്ന് നോക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം കമൻസായിട്ട് നിങ്ങളുടെ മറുപടി പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. ഒത്തിരി നല്ല അടിപൊളി അടിപൊളി ഇതാ ഇതൊക്കെ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാനുള്ള ചെടികളാണ്. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനത്തെ ലോട്ടസ് കൂടാതെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് വേഗം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ തീർന്ന് പോണേക്കുമ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. കണ്ടോ, ഇതാ ഇതൊക്കെ നമുക്കിനി അടുത്ത ഇതിലേക്ക് ഇടണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഒന്നുകൂടി പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.